ഉണ്ട്. അപ്പോൾ നമുക്ക് ഉഴുന്നുവട കുറച്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ഉഴുന്നുവടയും അതുപോലെ നമുക്കൊരു കിട്ടില്ല ഒരു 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 കട്ടൻ ചായ നമുക്കിടാം. ഓക്കെ, നല്ല അടിപൊളി, നല്ല തണുത്തിരിക്കണം കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയതാണ്. നല്ല കിടിലൻ നമ്മുടെ ഉഴുന്നുവട, ഹോം മെയ്ഡ് ഉഴുന്നുവട. അതുപോലെ നമുക്ക് ഒരു കട്ടൻ ചായ ഇടാം. കട്ടൻ ചായക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇത് ചൂടാക്കാനുള്ള പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ പരിപാടികൾ. ഇന്ന് ഉഴുന്നുവട അടിപൊളിയാണ്, നല്ല സൂപ്പറായിട്ടുള്ള ഉഴുന്നുവട ആയിരുന്നു അത്. അത് തണുത്തിരിക്കുകയാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് പാത്രം അവിടെ അടുപ്പിലേക്ക് വെച്ച് തീ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഓരോ ഉഴുന്നുവടയായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കണം. ഓക്കെ, നമ്മുടെ പാത്രം, കട്ടൻ ചായക്കുള്ള പാത്രം അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഉഴുന്നുവട ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ recipe ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല കിടിലൻ ഉഴുന്നുവടയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത ഒരു കട്ടൻ ചായ നമുക്കിടാം. നല്ല കട്ടപ്പത്തിലൊരു കട്ടൻ ചായ ഇടാം. അതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ recipe ആരും കാണാൻ മറക്കരുത്. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കൂടെ കൂടെ. ഓക്കെ ഗൈസ്, കട്ടൻ ചായയുടെ പരിപാടി നോക്കാം. ഇത് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല കട്ടുപ്പത്തിലുള്ള ഒരു സുലൈമാനി തന്നെ നമുക്ക് ഉണ്ടാക്കാം. തീയൊക്കെ വെച്ചിട്ടുണ്ട് മീഡിയം രീതിയിൽ. അടുത്തതായി നമ്മുടെ ത്രീ റോസിൻ്റെ കിടിലം തേയില എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ തേയില ഇട്ട് കൊടുക്കും. നമുക്ക് നല്ല എന്താ പറയുക, ക്ഷീണം ആയിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല നല്ല അടിപൊളി ഒരു കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. നല്ല കിടിലമായിരിക്കും. പിന്നെ നമുക്കത് അല്പം നമ്മൾ പതിവ് ഉള്ള ഏലക്ക ചതച്ചതാണ്, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ല നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കാണ്. ആ വെള്ളം ഒന്ന് ചൂടാവണം. ചൂടായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളതാ ഉഴുന്ന് വട ഇവിടെ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കണം. നല്ല കിടിലം മുരിഞ്ഞ ഉഴുന്നുവടയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതുപോലെ തന്നെ ആവും. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് subscribe ചെയ്യണമെന്ന് കൂടെ കൂടെ പറയുന്നത്, ക്ഷമിക്കുക. ഓക്കെ, ഇതാ ഉഴുന്നുവട തിരിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ.
നമുക്ക് കട്ടൻ ചായയിലേക്ക് തന്നെ മടങ്ങി വരാം. എന്നാൽ അടിപൊളി വെറൈറ്റി ഐറ്റംസ് പോലെ ഉണ്ട്. മീനൊക്കെ ഉണ്ട്. ആ മീനൊക്കെ ജസ്റ്റ് എടുത്ത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്ന കാണിച്ചു തരാം. മീൻ കിടിലം രീതിയിൽ. ഓക്കെ, നമ്മൾ കട്ടൻ ചായ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഉച്ചത്തേക്കുള്ള പരിപാടിയും റൈസും എല്ലാം ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടിപൊളി ഒരു മീൻകറിയുണ്ട്. ചൂരക്കറി വെച്ചത്, ചട്ടിയിൽ ചൂരക്കറി വെച്ചതാണ്. അതുകൊണ്ട് ആക്കി കൊടുക്കുക. ഓക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നിറമൊക്കെ മാറി അതിൻ്റെ എന്താ പറയുക മസാലയൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, മറന്നു പോകരുത്. ഒന്ന് ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഏകദേശം അതും ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് കഴിക്കാം. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഓരോ ഗ്ലാസ്സിൽ അതങ്ങോട്ട് അരിച്ചൊഴിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കട്ടൻ ചായ നല്ല കിടിലം കടുപ്പമുള്ള നല്ല അടിപൊളി കട്ടൻ ചായ ആവി പറക്കുന്നു, ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഉഴുന്ന വട ഒന്ന് നോക്കാം. ജസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. ചൂടായ ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് ചൂടാവാനുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ. പുറം ചൂടായിട്ടുണ്ട്, പക്ഷെ അകത്ത് കുറച്ചുകൂടി ഒന്ന് കിടന്നാൽ കൊള്ളാം അല്ലേ? കുറച്ചുകൂടി നമുക്കൊന്ന് അടച്ചിട്ടിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ കാണിച്ചു തരാം. നമുക്കൊരു അടിപൊളി എന്താ പറയുക ഒരു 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 എന്താ പറയുക ഇതിലൂടെ എന്താ നമ്മളെ പരിപ്പ് എല്ലാം റെഡിയാക്കിയതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പരിപ്പ് കറി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉച്ചത്തേക്ക് പരിപാടിയാണ്, എല്ലാം കാണിച്ചു തരാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അത് അടിപൊളി ഒരു ഫ്രൈ, ഒരു ചൂര ഫ്രൈ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ ചൂര മീൻ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. എൻ്റെ റൈസ് ഒന്ന് പോയിട്ട് അത് നമ്മൾ റെഡിയാക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെയുള്ള പരിപാടികളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കിട്ടിലെ ഒരു പരിപ്പ് കറിയാണ്. പരിപ്പ് കറിയും അതൊക്കെ തന്നെ പൊരിച്ച മീനുമാണ്. എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞു. അതുപോലെ തേങ്ങയ്ക്കെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഒരു കട്ടൻ ചായ ഇട്ടിട്ട്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പരിപ്പുവട ഉണ്ടായിരുന്നു. ആ പരിപ്പുവട ഉഴുന്നുവട ഉണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് തന്നെ പോകാം. നമ്മൾ കിടിലം ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. തണുപ്പൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കണം. നമ്മളെ കട്ടൻ ചായ ഇവിടെ ഇരിപ്പുണ്ട്.
കട്ടൻ ചായ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് ആ എന്താ പറയുക കട്ടൻ ചായ നമുക്ക് ഈ ഉഴുന്ന് വടയും കൂടെ ഒന്ന് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. subscribe ചെയ്ത പോലെ എന്താ മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നല്ല നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ ഓരോ ദിവസം നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുമായിട്ടൊക്കെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക. നമ്മളെ കുക്കറിൻ്റെ എന്താ പറയുക ചോറ് റൈസ് വെച്ച് അതിൻ്റെ വെയിറ്റിൽ നിന്ന് വരുന്ന സൗണ്ടാണിത്. ഓക്കെ, അതും ഇവിടെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് പരിപാടി എല്ലാം ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം അത് ചൂടായിട്ടുണ്ട്. നമുക്കതായത് ഇതിലേക്ക് മാറ്റാം, പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഉഴുന്നുവട ഇത് ഉണ്ടാക്കുന്ന recipe നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക ഒന്ന് പോയി കാണുക, നമ്മളെ support ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇതാ ഉഴുന്ന് വടയും അതുപോലെ നമ്മുടെ അടിപൊളി കട്ടൻ ചായ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകാം, ഒന്ന് കൊണ്ടുപോയി കഴിക്കാം. അടിപൊളി സാധനം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല കിടിലം ഐറ്റമാണ്, സൂപ്പറാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അതുപോലെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കി. സോ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി വിശേഷങ്ങൾ. ഓക്കെ, ജസ്റ്റ് നല്ല ചൂടായിട്ടുണ്ട്, നല്ലോണം പിന്നെ എന്താ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. സംഭവം നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റം. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് കിടിലമാണ്, സൂപ്പറാണ്. നമുക്ക് കട്ടൻ ചായ കൂടെ ഒന്ന് എടുത്ത് കുടിക്കണം. രണ്ടെണ്ണമുണ്ട്, ഒന്ന് എനിക്കും ഒന്ന് വൈഫിനുമാണ്. ഓക്കെ, നല്ല കിടിലം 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 കട്ടൻ ചായയും അതുപോലെ അതാ നമ്മളെ അടിപൊളി super നമ്മളെ ഉഴുന്ന് വടയുമാണിത്. അപ്പോൾ ഈ ഉഴുന്ന് വട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ആരും കാണാൻ മറന്നു പോകരുത്, എല്ലാവരും കാണണം. നിങ്ങളെ കിടിലം ഐറ്റമാണ്. എന്താ പറയുക, ബ്രെഡ് പോലെ ശരിക്കും ഇപ്പം കാണാൻ പറ്റുന്നു. ബ്രെഡ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നമ്മളെ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലുള്ള കണ്ടോ, കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇത്ര സംഭവം ഇതാണ് ചേട്ടാ കണ്ടോ, അതുപോലെ ഉള്ള ഒരു ഉഴുന്നുവടയാണിത്. അപ്പോൾ ഒന്ന് ഫിനിഷായി.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക അടിപൊളി ഇന്നത്തെ എന്താ പറയുക ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉഴുന്നുവട ആരും ഉണ്ടാക്കാൻ മറന്നു പോകരുത്. കാരണം ഇതൊരു കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഇതാ വരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടിൽ നമ്മൾ ഇതുവരെ എത്തിയത്. ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും support ചെയ്യുക. മറ്റൊരു കിടിലം വീഡിയോ എഴുതായി വരുന്നു. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. Okay, bye bye.